എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്നേഹാരാമം ഒരുങ്ങുന്നു. ചാമക്കാല ബീച്ച് സൗഹൃദ തീരത്താണ് സ്നേഹാരാമം ഒരുങ്ങുന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയും മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെതിരെയും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കലാലയങ്ങളിലെ മറ്റ് വിദ്യാർത്ഥി കൂട്ടായ്മകൾ, ത്രിതല പഞ്ചായത്ത് സമിതികൾ, കൂട്ടായ്മകൾ എന്നിവയുടെ ബഹുജന സഹകരണത്തോടെയാണ് സ്നേഹാരാമം പദ്ധതി പൂർത്തീകരിക്കുക. ചാമക്കാല ബീച്ചിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു സ്നേഹാരാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡുകളിൽ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ അജൈവം മാറ്റപ്പെടുമ്പോഴും ജൈവത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് അതുകൂടി നീക്കം ചെയ്യപ്പെട്ടുകൊണ്ട് വേണം നമുക്ക് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാൻ. ആ അർത്ഥത്തിൽ വരും നാളുകളിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ അതിന് സാധ്യമാകുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകും. അതിൻ്റെ ഭാഗമായി സ്നേഹാരാമം എന്ന ഒരു പ്രൊജക്റ്റ് തയ്യാറായിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സ്നേഹാരാമം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വലിച്ചെറിയുന്ന ഒരു സംസ്കാരം നമുക്ക് നിലനിൽക്കണം. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്നതിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ട് പോകുന്ന പലരും ഇന്നും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അവരെയെല്ലാം നല്ല രീതിയിൽ നമ്മോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയണം.
എറണാകുളത്ത് വൈകിട്ടാണ് പോവാ. ഞാനേ ഒരു പരിപാടിയിലിടയിലാണ്.
നമുക്ക് അറിയാം, നമുക്ക് നമ്മുടെ ആരോഗ്യമേഖല ഏറെ പുരോഗതി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും അസുഖങ്ങളുടെ കാര്യത്തിൽ നമുക്ക് പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനകൾ തന്നെ പറയുന്നത് അസുഖം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അസുഖങ്ങളൊക്കെ കാര്യമായിട്ട് വരുന്നത് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ വലിച്ചെറിയുക, അതുപോലെ കത്തിക്കുക എന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ആ വായു ശ്വസിച്ചും അത്തരത്തിലുള്ള മലിനമായിട്ടുള്ള വെള്ളം എല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ അസുഖങ്ങൾ, മാരകമായ അസുഖങ്ങൾ പിടിപെടുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള പ്രവർത്തനം സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ പ്രവർത്തനങ്ങളിലും മുന്നോട്ട് പോകും. നമ്മുടെ സ്നേഹാരാമം പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് കേന്ദ്രങ്ങളിലാണ്. ഒന്ന് നമ്മുടെ സൗഹൃദ തീരത്തും അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരത്തുമാണ് നമ്മളിപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
വികസനകാര്യ standing committee chairman P R Nikhil അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K S Anilkumar, Hena Ramesh, Shini Satheesh, Fathima Ashraf, P H Babu, Sajeesh Sathyan, health inspector Unnikrishnan, assistant secretary C S Suhas, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.